അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിമ്ന വിജയ് എന്ന 26-കാരി താൻ പ്രസിദ്ധീകരിച്ച കേവലം 2 നോവലുകൾ കൊണ്ട് തന്നെ ഇന്ന് മലയാളികളുടെ വായനയിലും വായനാ ചർച്ചയിലും തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. നനയുവാൻ ഞാൻ കടലാകുന്നു എന്ന തൻ്റെ ആദ്യ നോവലിന് ശേഷം ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലിൻ്റെ വായനാ അനുഭവമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രസിദ്ധീകരിച്ച് വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ ഏകദേശം 80,000-ത്തിലധികം കോപ്പികൾ വിറ്റഴിച്ച ഈ പുസ്തകം പുതിയ തലമുറയെ അക്ഷരത്താളുകളിലേക്കും വായനയിലേക്കും മടക്കിക്കൊണ്ടുവരാൻ നിമ്നയ്ക്ക് സാധിച്ചു എന്നതിൻ്റെ തെളിവാണ്. എഴുത്തിൽ ഒന്നും അവകാശപ്പെടാനില്ലാത്ത തൻ്റെ അക്ഷരങ്ങളെ മാത്രം വിശ്വസിച്ച് കയ്യിലെ കാശ് മുടക്കി ആദ്യ പുസ്തകം വാങ്ങി വായിച്ച് തൻ്റെ രണ്ടാമതൊരു പുസ്തകം എന്ന വലിയൊരു ദൂരം താണ്ടാൻ തന്നെ കരുത്തേകിയ പ്രിയ വായനക്കാർക്കായി എന്ന നിമ്നയുടെ ആമുഖം പോലെ തന്നെ ഈ പുസ്തകം നിമ്ന സമർപ്പിക്കുന്നത് പ്രിയ വായനക്കാർക്കായിട്ടാണ്. ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് ആളുകളുടെ പേരുകൾ പറയാൻ നമ്മോട് പറഞ്ഞാൽ നമ്മൾ എത്രാമതായിരിക്കും നമ്മളെ എണ്ണുക? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഞാൻ തന്നെയാണ് എന്ന് നമുക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും? ഒരിക്കലും എന്നെ വിശ്വസിക്കാത്ത ഒരാൾ ഞാൻ മാത്രമായിരിക്കും. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനല്ലാതെ എന്നെ സ്വയം സ്നേഹിക്കാനോ സ്വയം വിശ്വസിക്കാനോ നമ്മളെ ആരും പഠിപ്പിക്കുന്നുമില്ല. ഞാൻ എന്നെ തന്നെ സ്വയം സ്നേഹിച്ചു തുടങ്ങുന്നിടത്ത് നിന്നാണ് ജീവിതത്തിന് വലിയൊരു അർത്ഥമുണ്ടാവുന്നത് എന്ന് നിമ്ന നമ്മളോട് പറഞ്ഞു വെക്കുന്നു. അതിഥി എന്ന 20കളുടെ മധ്യത്തിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി, അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില ആളുകൾ, അവർ നൽകുന്ന പ്രിയവും അപ്രിയവുമായ ചില ഓർമ്മകളിലൂടെയാണ് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂർ നഗരത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുരോഗമിക്കുന്ന ഈ നോവൽ അവിടുത്തെ പ്രഭാതങ്ങളെയും വൈകുന്നേരങ്ങളെയും ഏറ്റവും തനിമയോടെ ഒരു സിനിമാറ്റിക് ദൃശ്യഭംഗിയോടെ പോർട്രേ ചെയ്യുന്നുണ്ട്. വായിച്ചു തീരുമ്പോൾ ഒരു കണ്ണാടിക്ക് മുന്നിൽ എന്ന പോലെ സ്വയം സ്നേഹിക്കാനും നമ്മളെ തന്നെ കൂടുതൽ വിശ്വസിക്കാനും ഈ നോവൽ നമ്മെ പഠിപ്പിക്കുന്നു. പ്രണയത്തിലും സൗഹൃദത്തിലുമെല്ലാം നാം അർപ്പിച്ച വിശ്വാസത്തിൽ തോറ്റുപോകുമ്പോഴും താൻ ഉള്ളിൽ കൊളുത്തിവെച്ച തന്നോടുള്ള സ്നേഹത്തിൻ്റെ തിരിയാണ് തന്നെ മുന്നോട്ട് നയിച്ചത് എന്ന് അതിഥി പലപ്പോഴും പങ്കുവെക്കുന്നുണ്ട്. അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ലയയും ആദിയും ശരണും അതുപോലെ തന്നെ ദേവികയുമെല്ലാം അവളെ ശരിതെറ്റുകളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുമുണ്ട്. നിങ്ങൾക്ക് സ്നേഹിക്കുവാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ആദ്യം സ്നേഹിക്കുക എന്ന ചാൾസ് ബുക്കോവ്സ്കിയുടെ വലിയൊരു ചിന്ത സമ്മാനിച്ചുകൊണ്ടാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. എല്ലാവരും പരസ്പരം ഒന്ന് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഈ ലോകം എത്ര മനോഹരമായിരുന്നേനെ എന്ന് അതിഥി പങ്കുവെക്കുമ്പോൾ, അങ്ങനെയെങ്കിൽ പലർക്കും ഈ ലോകത്ത് ഇത്രയധികം വേദനിക്കേണ്ടി വരില്ലായിരുന്നു എന്ന ഒരു ചിന്ത എന്നിലൂടെ കടന്നുപോയി. നമുക്ക് വീടായി മാറുന്ന ചില ആളുകളുണ്ട്. എല്ലാ വഴക്കുകൾക്കും സങ്കടങ്ങൾക്കും ഒടുവിൽ നമുക്ക് നമ്മളായി തന്നെ ഇരിക്കാൻ കഴിയുന്ന ചില വ്യക്തികൾ.
ഏറ്റവും കൂടുതൽ സന്തോഷവും സമാധാനവും നാം അനുഭവിക്കുന്ന ചിലയിടങ്ങൾ. ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കൂ എന്ന് ആശംസിച്ച് നാം രണ്ടുപേരെ ഒരു ജീവിതത്തിലേക്ക് കടത്തിവിടുമ്പോൾ അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതേ ആശ്വാസത്തോടു കൂടി, അതേ സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി നിങ്ങൾ തിരിച്ചു വരൂ എന്ന് അവരെ ഉത്ബോധിപ്പിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും നമുക്ക് കഴിയണം. എല്ലാ ഒത്തുചേരലുകളും പോലെ തന്നെ മനോഹരമാവണം എല്ലാ വിട പറയലുകളും. അതുപോലെ തന്നെ നാം ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരാകും ഒരുപക്ഷെ നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വേദനകൾ സമ്മാനിക്കുന്നത് എന്ന വലിയൊരു യാഥാർത്ഥ്യം കൂടി നിമ്ന ഈ നോവലിലൂടെ പറഞ്ഞു വെക്കുന്നു. നമ്മെ തന്നെ കുറച്ചുകൂടി അധികം സ്നേഹിക്കുവാനും മറക്കുവാനും പൊറുക്കുവാനും ചിലർ നമ്മളുടെ ജീവിതത്തിൽ തന്നുപോയ മുറിപ്പാടുകളെ അങ്ങനെ തന്നെ മറന്നുകൊണ്ട് അതിജീവിക്കുവാനും ജീവിതം നമ്മുടെ മുന്നിലേക്ക് നീട്ടിവെക്കുന്ന പ്രതിസന്ധികളെ തോറ്റുകൊടുക്കാതെ മുന്നോട്ട് നയിക്കുവാനും നാം നമ്മെ തന്നെ സ്നേഹിക്കേണ്ടതുണ്ട്. അങ്ങനെ നാം നമ്മെ തന്നെ പൂർണ്ണമായി സ്നേഹിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ചുറ്റിലുമുള്ളവരെ അതേ പൂർണ്ണതയോടുകൂടി ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയൂ എന്ന ജീവിതത്തെക്കുറിച്ചുള്ള വലിയൊരു പാഠവും നിമ്ന നമ്മുടെ മുന്നിലേക്ക് തുറന്നു വെക്കുന്നു. അതിഥി എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ എന്നെ തന്നെയോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിലേക്കും വന്ന പല മുഖങ്ങളും നമ്മുടെ മുന്നിലൂടെ മിന്നിമായാറുണ്ട്. പ്രണയം എന്ന ആസ്വാദനത്തിനപ്പുറം അതിൻ്റെ നൈമിഷികതയെയും അപകടങ്ങളെയും കുറിച്ച് വളരെ നല്ല രീതിയിൽ പ്രതിപാദിക്കാൻ അതിഥിയിലൂടെ നിമ്നയ്ക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ നോവലിൻ്റെ ഒരു പോരായ്മയായി എനിക്ക് തോന്നിയത്, ഞാൻ എന്നെ എത്രത്തോളം സ്നേഹിക്കണമെന്ന് പറയുമ്പോഴും എൻ്റെ ചുറ്റിലുമുള്ളവരെ, എൻ്റെ നന്മ ആഗ്രഹിക്കുന്നവരെ അവരുടെ പോരായ്മകളൊക്കെ മറന്നുകൊണ്ട് സ്നേഹിക്കാൻ ഒരിക്കലും ഈ പുസ്തകം പറഞ്ഞു വെക്കുന്നില്ല. തൻ്റെ ഇഷ്ടങ്ങളിലേക്ക് മാത്രം ഉൾവലിയുന്ന പുതിയ തലമുറയെ ലിബറലിസം എന്ന വലിയ ചിന്ത അവരെ എത്രമാത്രം പിടിമുറുക്കിയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി തന്നെ ഇതിൻ്റെ വായനയിലൂടെ എനിക്ക് മനസ്സിലായതാണ്. ഇതിൻ്റെ എഴുത്തുകാരി ഒരു യുവതലമുറയിൽപ്പെട്ട ആളായതുകൊണ്ട് തന്നെ എത്രത്തോളം ആ തലമുറയെ ഈ ഒരു ചിന്ത ബാധിച്ചിട്ടുണ്ട് എന്നും ഈ നോവൽ പറയാതെ പറഞ്ഞു വെക്കുന്നു. തീർച്ചയായും വായനയുടെ ലോകത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്കും പ്രണയത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും നൈമിഷികതയെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ലൊരു വായനാ അനുഭവം പങ്കുവെക്കുന്ന ഒരു നോവലാണ് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് നമുക്ക് സമ്മാനിക്കുന്നത്. ജൂൺ 19 വായനാ ദിനം. ചില നിർണിത ഇബാദത്തുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് ഇസ്ലാം എന്ന പാരമ്പര്യ കാഴ്ചപ്പാടുകളെ അപ്പാടെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന ഇറങ്ങി, ഇഖ്റ, നീ വായിക്കുക, മിനൽ ളുലുമാത്തി ഇലന്നൂർ, ഇരുട്ടുകളിൽ നിന്നും പ്രകാശത്തിലേക്ക് എന്ന അള്ളാഹുവിൻ്റെ ആ വചനം പ്രാവർത്തികമാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയെ ആദ്യമായി നെഞ്ചിലേറ്റിക്കൊണ്ട് നമുക്ക് തുടങ്ങാം വായനയിലേക്ക്. പ്രിയപ്പെട്ടവർക്കായി ഞാൻ സമ്മാനിക്കുന്നു ഒരു വായനാ ദിനാശംസ.